എല്ലാവർക്കും Study Time ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ICC Men's Cricket World Cup 2023 ആണ്. അപ്പം ICC പുരുഷ ക്രിക്കറ്റ് വേൾഡ് കപ്പ് 2023-ന്റെ ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ആണ്. അപ്പം ICC പുരുഷ ക്രിക്കറ്റ് വേൾഡ് കപ്പ് 2023-ന്റെ ജേതാക്കൾ ഓസ്ട്രേലിയയാണ്, ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ്. ഓസ്ട്രേലിയ ആറാം തവണയാണ് കിരീടം നേടുന്നത്. 1987-ല്, 1999-ല്, 2003-ല്, 2007-ല്, 2015-ല്, ഇപ്പോൾ 2023-ലും ഓസ്ട്രേലിയക്ക് കിരീടം ലഭിച്ചു. റണ്ണറപ്പ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പം റണ്ണറപ്പ്, അപ്പം ICC പുരുഷ ക്രിക്കറ്റ് വേൾഡ് കപ്പ് 2023 റണ്ണറപ്പ് ഇന്ത്യയാണ്, ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ഇന്ത്യ നാലാം തവണയാണ് ഫൈനൽ കളിക്കുന്നത്. ഈ വേൾഡ് കപ്പിന്റെ വേദി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. പൂർണ്ണമായും ഇന്ത്യ വേദിയായ ആദ്യ ഏകദിന ലോകകപ്പായിരുന്നു ICC പുരുഷ ക്രിക്കറ്റ് വേൾഡ് കപ്പ് 2023. ഫൈനൽ നടന്നത് നരേന്ദ്രമോദി സ്റ്റേഡിയം അഹമ്മദാബാദിൽ വെച്ചിട്ടായിരുന്നു. നരേന്ദ്രമോദി സ്റ്റേഡിയം അഹമ്മദാബാദിൽ വെച്ചിട്ടാണ് ഫൈനൽ നടന്നിട്ടുള്ളത്. വേദി ഇന്ത്യയിലാണ്. പൂർണ്ണമായും ഇന്ത്യ വേദിയായ ആദ്യത്തെ ഏകദിന ലോകകപ്പായിരുന്നു ഇത്. 2023 ICC ഏകദിന ലോകകപ്പിന്റെ ബാഹ്യ ചിഹ്നം എന്ന് പറയുന്നത് ബ്ലേസ് ആൻഡ് ടോങ് ആണ്. ബ്ലേസ് എന്ന് പറഞ്ഞാൽ സ്ത്രീ ചിഹ്നമാണ്, ദ്രുതഗതിയിൽ പന്തെറിയുന്നു. ടോങ് പുരുഷ ചിഹ്നമാണ്, ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് എന്ത്? ICC ഏകദിന ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. ICC ഏകദിന ലോകകപ്പിന് മുന്നേയുള്ള ട്രോഫി പര്യടനം ആരംഭിച്ച അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ICC ഏകദിന ലോകകപ്പിന് മുന്നേയുള്ള ട്രോഫി പര്യടനം ആരംഭിച്ച അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ICC ഏകദിന ലോകകപ്പ് 2023-ന്റെ ഗ്ലോബൽ അംബാസഡർ ആയിരുന്നത് സച്ചിൻ തെണ്ടുൽക്കർ ആയിരുന്നു. ICC ഏകദിന ലോകകപ്പ് 2023-ന്റെ ഗ്ലോബൽ അംബാസഡർ ആയിരുന്നത് സച്ചിൻ തെണ്ടുൽക്കർ ആയിരുന്നു. പഠിച്ചു വെക്കണം. ഇനി ഔദ്യോഗിക ഗാനം ദിൽ ജഷൻ ബോലെ. ദിൽ ജഷൻ ബോലെയാണ് ഔദ്യോഗിക ഗാനം. സംഗീതം നൽകിയത് പ്രീതം ചക്രവർത്തിയാണ്. അഭിനയിച്ചത് രൺവീർ സിംഗ്. അപ്പം ICC world ഏകദിന വേൾഡ് കപ്പ് ക്രിക്കറ്റിന്റെ ഔദ്യോഗിക ഗാനമെന്ന് പറയുന്നത് ദിൽ ജഷൻ ബോലെയാണ്. സംഗീതം നൽകിയത് പ്രീതം ചക്രവർത്തി, അഭിനയിച്ചത് രൺവീർ സിംഗ്.
ഈ ഏകദിന ലോകകപ്പിലെ ആദ്യ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഉസാമ മിറാണ്. ഈ ഏകദിന ലോകകപ്പിലെ ആദ്യ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് ഉസാമ മിറാണ്. പിന്നെ ഫൈനലിന് മുന്നോടിയായിട്ട് ക്യാപ്റ്റന്മാരുടെ ഫോട്ടോഷൂട്ട് നടന്നത് അഡലജ് സ്റ്റെപ്പ് വെല്ലാണ്. ഫൈനലിന് മുന്നോടിയായിട്ട് ക്യാപ്റ്റന്മാരുടെ ഫോട്ടോഷൂട്ട് നടന്ന സ്ഥലമാണ് അഡലജ് സ്റ്റെപ്പ് വെൽ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നന്നായിട്ട് ഓർത്ത് വയ്ക്കുക. Thank you.